എല്ലാ കൂട്ടുകാർക്കും ബിഗ് ബോസ് ബസിൻ്റെ എപ്പിസോഡ് അനാലിസിസ്, ഡീറ്റെയിൽഡ് അനാലിസിസിലേക്ക് സ്വാഗതം. ഡേ വൺ, ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുമ്പോൾ അത് ആ, ഒത്തിരി കാര്യമായിട്ടുള്ള സംഭവവികാസങ്ങളൊന്നും നടക്കാത്തൊരു എപ്പിസോഡാണ്. പക്ഷേ നമ്മൾ ബിഗ് ബോസ് സീസൺ കമ്പയർ ചെയ്യുമ്പോൾ ഡേ വൺ അത്യാവശ്യം, ഓൾ the season compare ചെയ്യുമ്പോൾ ഡേ വൺ, ഈ സീസണിലെ ഡേ വൺ അത്യാവശ്യം കണ്ടന്റ് ഉള്ളൊരു ഡേ ആയിരുന്നു.
അതെ, അത് ഒരു ഒരു ബ്ലാങ്ക് ആയിട്ടല്ല പോയത്. നമുക്കത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അധികം ടാസ്ക് ഒന്നുമില്ല. ആകെ ഉള്ളത് ഇന്നത്തെ മെയിൻ എന്ന് പറയുന്നത് സീസൺ സെവൻ്റെ ഫസ്റ്റ് ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. അപ്പം ആ, അതൊരു ഫസ്റ്റ് ഇവൻ്റ് ആണല്ലോ, അത് മാത്രമാണ് ആ, വലിയൊരു ടാസ്ക് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു നോമിനേഷനും ആയിരുന്നു ഇന്നത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അല്ല- അല്ലാതെ പിന്നെ അവർ തമ്മിലുള്ള കുറച്ച് ഫൈറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്, അതൊക്കെയായിരുന്നു മെയിൻലി ഹൈലൈറ്റ്. അല്ലാതെ വലിയ ടാസ്ക് ആയിട്ടൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവർ കണ്ടന്റ് ഉണ്ടാക്കാൻ എല്ലാവരും ഒപ്പത്തിനൊപ്പം നിക്ക കട്ടയ്ക്ക് നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആരും അങ്ങനെ ആ, അധികം പുറകോട്ട് പോകുന്നതായിട്ടില്ല. ഇല്ല. ചിലരൊക്കെ കുറച്ചൊരു സേഫ് ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ആ, ഉം, ത- അത്യാവശ്യം നന്നായിട്ട് തന്നെ എല്ലാ കണ്ടസ്റ്റൻസും മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ഓ, ഒരു മൊത്തത്തിലുള്ള ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്.
Okay okay ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് കണ്ടസ്റ്റൻസിന്റെ പെർഫോമൻസിനെ പറ്റി, അവരുടെ ആ, ഇന്നത്തെ പെർഫോമൻസിനെ പറ്റി ഒന്ന് സംസാരിക്കാം. ആദ്യമായിട്ട് നമുക്ക് അനീഷിന്, ക്യാപ്റ്റനായിട്ടുള്ള അനീഷിനെ പറ്റി തന്നെ സംസാരിക്കാം. അനീഷിന്റെ ഗെയിം, അനീഷിന് വേറൊരു ഗെയിമായിരുന്നു ആദ്യം മുതൽ. ഒറ്റപ്പെടൽ സ്ട്രാറ്റ സ്ട്രാറ്റജി ഒക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ പുള്ളി ആൾക്കാരെയൊക്കെ അവോയ്ഡ് ചെയ്ത് ആ, ആ, പയ്യെ മാറി മാറി നടക്കുന്ന ഒരു പ്ലാൻ ആയിരുന്നു പുള്ളിക്ക്. പക്ഷേ അപ്പോഴാണ് ബിഗ് ബോസ് നല്ലൊരു പണിയുമായിട്ട് വന്നത്. ആ, പുള്ളി പോലും ഉദ്ദേശിക്കാതെ പുള്ളിക്ക് ക്യാപ്റ്റൻസി കിട്ടി. അപ്പം ഏഹ്, ഒരു പക്ഷേ ഇനി പുള്ളിയുടെ ആ സ്ട്രാറ്റജി എത്രത്തോളം വർക്കൗട്ട് ആവുന്നു തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ അതും കൂടെ പൊളിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ ബിഗ് ബോസ് അങ്ങനെ ഒരു അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തത്. മാത്രമല്ല പുള്ളി സ്റ്റിൽ ഞാനിപ്പോൾ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഞാൻ കണ്ട് കണ്ടത് ലൈവിലൊക്കെ കണ്ടത് പുള്ളി ആൾക്കാരെ അവോയ്ഡ് ചെയ്ത് അവർ പറയുന്നതൊന്നും കേൾക്കാതെ ആ, കറങ്ങി തിരിഞ്ഞ് നടക്കുന്നതാണ്. പ്ലസ് പുള്ളി പോയിന്റ്സ്, അതായത് പുള്ളിയോട് ഒരാൾ സംസാരിക്കുമ്പോൾ അതിന് എഗൻസ്റ്റ് ആയിട്ട് പോയിന്റ്സ് അങ്ങനെ പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പുള്ളി ഇങ്ങനെ സെയിം കണ്ടന്റ് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അവർ പറയുന്നത് കേൾക്കാതെ കേൾക്കാത്ത രീതിയിലാണ് പുള്ളിക്കാരൻ ആ, അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നത്. പിന്നെ പിന്നെ വേറൊരു പോസിറ്റീവ് കാര്യം എനിക്ക് തോന്നിയത് പുള്ളിയുടെ നോമിനേഷനാണ്. പുള്ളി ഇന്ന് നോമിനേറ്റ് നോമിനേറ്റ് ചെയ്തപ്പോൾ അത് വ്യക്തമായിട്ട് എന്തെല്ലാമാണ് നല്ല, എനിക്ക് ഏറ്റവും നന്നായിട്ട് നോമിനേറ്റ് ചെയ്തത് പുള്ളിയാണെന്ന് തോന്നി. എന്ന് വെച്ചാൽ പുള്ളി വ്യക്തമായിട്ടുള്ള റീസൺസ് ആണ് നോമിനേറ്റ് ചെയ്ത രണ്ട് കണ്ടസ്റ്റന്റിനെ പറ്റി പറഞ്ഞത്.
ഉം, അതുപോലെ തന്നെ ആ, ആ, ഇതിപ്പം രണ്ടു പേർക്കും, അതായത് രണ്ട് കൂട്ടർക്കുള്ള ഒരു പണിയാണ്. അനീഷിനാണെന്നുണ്ടെങ്കിൽ മാറി നടക്കുന്ന സ്ട്രാറ്റജിയിൽ നിന്ന് ഓ, മറ്റേ ക്യാപ്റ്റൻസി ആയി കഴിയുമ്പോൾ എല്ലാവരോടും സംസാരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പണിയാണ് ബിഗ് ബോസ് കൊടുത്തത്. അതുപോലെ തന്നെ മറ്റുള്ള കണ്ടസ്റ്റൻസിന് അനീഷ് ഒരിക്കലും ക്യാപ്റ്റൻ ആവരുത് എന്നായിരുന്നു. അപ്പോൾ അത് അതും അവിടെ പൊളിച്ചു കൊടുത്തു. അപ്പോൾ അതൊരു നല്ല ഒരു മൂവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അടുത്ത അനുമോളിനെ പറ്റിയാണ്. അനുമോള് ഇന്ന് മറ്റൊരു അണ്ടർ ഗാർമെന്റ്സ് കണ്ടന്റുമായിട്ട് വരാൻ ട്രൈ ചെയ്തു. ആ, പിന്നെ കുറച്ച് ക്യൂട്ട്നെസ്, ആസ് യൂഷ്വൽ ക്യൂട്ട്നെസ് ഒക്കെ ഇട്ട് വരുന്നുണ്ട്.
അത് നമുക്ക് അങ്ങനെയുള്ള ഒരു കണ്ടന്റ് പുള്ളിക്കാരിയുടെ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ അപ്പാനി ശരത്തിന്റെ കൂടെ ബാത്റൂമിന്റെ അവിടെ അവർ മറ്റേ ബാത്റൂം ക്ലീനിങ് ടീമിന്റെ അടുത്ത് പോയി കുറച്ച് കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കാൻ നോക്കി, അവർ പിടിച്ച് പൂട്ടിയിട്ടു. പക്ഷെ ആ, നമുക്ക് അത്രയൊക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ പുള്ളിക്കാരിയുടെ നിന്ന്.
ഓക്കെ, നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം പുള്ളിക്കാരി എങ്ങനെ കളിക്കുന്നു എന്നുള്ളത്.
നമുക്ക് നോക്കാം എങ്ങനെ
അടുത്ത ആര്യൻ ക- കത്തൂരിയെ പറ്റി സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ, ആര്യന് ഇന്ന് വലിയ ഒത്തിരി പെർഫോമൻസ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല.
പെർഫോമൻസ് ഒന്നും അധികം ഉ, ഉ, ഇല്ല.
പുള്ളിക്കാരന് ബാൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പുള്ളി അത് കീപ്പ് ചെയ്തിട്ടില്ല.
കീപ്പ് ചെയ്തപ്പോൾ വേറെ ആരോ തട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ അത്ര വലിയ ഒരു സ്ക്രീൻ പ്രസൻസ് പുള്ളിക്കാരന് കിട്ടിയിട്ടില്ല,
ഓക്കെ ഓക്കെ ആ ഞാൻ ലൈവ് കണ്ടപ്പോഴും എനിക്ക് അത്രയും ആ, പുള്ളിയെ പുള്ളിയുടെ പോർഷൻസ് അധികം കാണിച്ചിരുന്നില്ല.
കാണാൻ പറ്റുന്നില്ല.
പിന്നെ സരിക അവിടെ എന്തോ ഒരു കംപ്ലൈന്റ് പറയുന്നുണ്ടായിരുന്നു, പുള്ളി എന്തോ മോശമായിട്ട് ആ, സംസാരിച്ചു എന്നുള്ള രീതിയിൽ.
മോശമായിട്ട് സംസാരിച്ചു എന്നൊക്കെ. പക്ഷെ നമുക്കറിയില്ല, നമുക്ക് ആ, വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റാം.
ആ അതെ, ഞാൻ അത് ലൈവ് കണ്ടിട്ട് എനിക്ക് ആ പോർഷൻ കിട്ടിയില്ല. അപ്പോൾ അത് കാരണം എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ പറ്റത്തില്ല.
അടുത്തത് കലാഭവൻ സരിക.
കലാഭവൻ സരിക. ഉം.
ഉം. കലാഭവൻ സരിക ആ, നല്ലൊരു ആ, നല്ല നന്നായിട്ട് പെർഫോം ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ അതെ അതെ പുള്ളിക്കാരി ഇന്ന് പുള്ളിക്കാരിയുടെ ഇടപെടലും കൂടെ കാരണമാണല്ലോ ടാസ്കെല്ലാം നിർത്തി വെക്കാനുള്ളത് കാ- ഏഹ് സംഭവം ഉണ്ടായത്.
പുള്ളിക്കാരി
ആ, പുള്ളിക്കാരി കിച്ചണിലാണേലും ആ, അത്യാവശ്യം നല്ല എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സും ഉണ്ട് പുള്ളിക്കാരിക്ക്.
ഉം, സംസാരിക്കും ഉം,
ആ, സംസാരിക്കുന്നിടത്ത് നല്ലപോലെ സംസാരിക്കാൻ അറിയാം. അതായത് മും- ആ, നേരത്തെ ആ ആ, തലവേദനയുടെ വിഷയം ഉണ്ടായപ്പോൾ അതിനിടയ്ക്ക് കയറിയിട്ട് വേറൊരു സ്ത്രീകളും അതിനിടയ്ക്ക് കയറി അത്രയും ആ, നല്ല രീതിയിൽ പോയിന്റ്സ് പറഞ്ഞ് സംസാരിച്ചില്ല ക്യാപ്റ്റനുമായിട്ട്. പക്ഷെ പുള്ളിക്കാരി സരിക നല്ലപോലെ കയറി സംസാരിച്ചായിരുന്നു.
ഉം, പറ
അപ്പം നല്ലൊരു കണ്ടസ്റ്റന്റാണ്, നന്നായിട്ട് ഇന്ന് പെർഫോം ചെയ്യുകയും ചെയ്തു.
പെർഫോം ചെയ്യുന്നില്ല.
ആ, അടുത്ത അക്ബർ ഖാൻ. അക്ബർ ഖാൻ എന്റെ ആ, പ്ര- എന്റെ പ്രതീക്ഷകളൊക്കെ മാറ്റിമറിച്ച ഒരാളാണ് ഇന്ന് ഇന്നത്തെ.
അതെ.
അതായത് ഞാൻ വിചാരിച്ചിരുന്നത് അക്ബർ ഖാൻ കുറച്ചുകൂടെ സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ആളാണ്, വളരെ പതിയെ സംസാരിക്കുന്ന ഒരാളാണെന്നാണ്.
പുള്ളി
പക്ഷേ പുള്ളിയുടെ ശബ്ദം ഇന്ന് ഭയങ്കരമായിട്ട് ഉയർന്നു കേട്ടു. പുള്ളിയുടെ ഒരു അഡ്വാൻറ്റേജ് വെച്ചാൽ പുള്ളിക്ക് കുറച്ചുകൂടെ ഹൈറ്റ് ഉള്ളത് കാരണം പുള്ളിക്ക് ഒപ്പോണന്റിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒരു മേൽക്കൈ കിട്ടും എപ്പോഴും സംസാരിക്കാൻ.
ഒരു അഗ്രസീവ്
അപ്പം ആ, അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അക്ബ- അക്ബർ ഖാൻ ഇതേ ഒരു ഫോമിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടും കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കളിച്ച് മുന്നോട്ട് വരാൻ പറ്റും.
നല്ലൊരു പ്ലെയർ മുന്നോട്ട് പോകാൻ പറ്റും.
പിന്നെ ആർ ജെ ബിൻസിയെ പറ്റി പറയുകയാണെങ്കിൽ
അത് ബിൻസി ബിൻസിക്ക് ഇന്നത്തെ ദിവസം അധികം സ്ക്രീൻ സ്പേസ് ഒന്നും കിട്ടിയില്ല. എനിക്ക് ഫുൾ പുള്ളിക്കാരി അധികം ആക്റ്റീവായിട്ടൊന്നും ഫീൽ ചെയ്തില്ല.
അതെ
ആ, ഞാൻ വിചാരിച്ചത് പുള്ളി- പുള്ളിക്കാരി ആർജി ആയത് കാരണം കുറച്ചും കൂടെ ആ, സംസാരിക്കുകയൊക്കെ ചെയ്യുമെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ കുറച്ച് ഒതുങ്ങി നിൽക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്തത്. നമുക്ക് സ്ക്രീൻ പ്രസൻസ് കിട്ടിയിട്ടില്ല അതിനകത്ത്.
യാ അടുത്ത ഒനീൽ സാബുവിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒനീൽ കിച്ചണിൽ അടിഞ്ഞു പോവാതെ ആ, നന്ന- മുന്നോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ആ, നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് അറിഞ്ഞുകൂടാ പുള്ളിക്കാരൻ കിച്ചണിൽ പെട്ടുപോകുമോ, എല്ലാവരും കൂടെ സൂപ്പർ ഫുഡാണെന്നൊക്കെ പറഞ്ഞങ്ങ് സൂചിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിന്ന് അങ്ങ് പണിയെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല.
ആ, അറിയില്ല, പക്ഷേ എനിക്ക് കുറച്ചും കൂടെ പ്രതീക്ഷയുണ്ട്.
എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സ് ഉണ്ട് പുള്ളിക്ക്.
എന്റർടൈൻമെന്റ് ഉണ്ട്.
പുള്ളി ഒരു കോ- ഒരു ഒരു കോംബോയിൽ കൂടുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ആ, നന്നായിട്ട് എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സ് വരും. പ്ലസ് നന്നായിട്ട് സംസാരിക്കുകയും കൂടെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
സംസാരിപ്പിച്ച് അടിപൊളി കണ്ടസ്റ്റന്റ് ആയിരിക്കും. ബിന്നി ബിന്നി ഇന്ന് അത്യാവശ്യം നന്നായിട്ട് കളിച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആ പിന്നെ നന്നായിട്ട് കളിച്ചായിരുന്നു.
പുള്ളിക്കാരിയുടെ ബാൻഡ് ഉണ്ടായിരുന്നു, അത് എല്ലാവരും കൂടെ ഓടിച്ചിട്ട് ആ, പിടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ അതെ ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചു പേര് ചേർന്നിട്ടാണ് പുള്ളിക്കാരുടെ കയ്യിൽ നിന്ന് തട്ടി തട്ടിയെടുത്തത്.
പക്ഷേ പുള്ളി ഉം, പക്ഷെ അത് ഡിഫെൻഡ് ചെയ്തൊക്കെ ഡിഫെൻഡ് ഡിഫെൻഡ് ചെയ്തൊക്കെ നിന്നായിരുന്നു.
അത് പുള്ളിക്കാരി നല്ലപോലെ ഫൈറ്റ് ചെയ്തു. ആ അതെ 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 അവർക്ക് കളി അറിയാൻ മേലാഞ്ഞിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അവർ അങ്ങനെ അല്ലായിരുന്നു അത് കളിക്കേണ്ടിയിരുന്നത്. പക്ഷേ അവരത് ഫോഴ്സ്ഫുള്ളി എല്ലാവരും കൂടെ തട്ടിപ്പറിച്ചെടുത്തിട്ട് ആ, എനിക്ക് തോന്നുന്നു അതും ഒരു കാരണം കൂടാണ് ഈ ടാസ്കുകളെല്ലാം നിർത്താൻ.
ഉം.
ആം, പിന്നെ അടുത്തത് അഭിലാഷിനെ പറ്റി.
അഭിലാഷ അഭിലാഷ് ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇന്നത്തെ എപ്പിസോഡിലും പ്ലസ്സിലും ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്ക്രീൻ സ്പേസ് കിട്ടിയ ഒരാളാണ് അഭിലാഷ്. പിന്നെ ആ, മറ്റേ അനീഷുമായിട്ടുള്ള ആ, മറ്റേ ഹെഡേക്കിന്റെ വെച്ചിട്ടുള്ള ഒരു അടി ഉണ്ടായിരുന്നല്ലോ, അതിനകത്തിലെ മെയിൻ കഥാപാത്രം അഭിലാഷായിരുന്നു.
ഉം.
അത് ഉം, ആ, തുല്യ നീതി കൊടുക്കുന്നില്ല, രേണുസുധിക്ക് കൺസിഡറേഷൻ അനീഷ് കൊടുത്തു, പക്ഷേ ഷാനവാസിന് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വലിയ രീതിയിൽ അടിയുണ്ടാക്കി.
ആ അഭിലാഷ് അതെ അതെ അഭിലാഷ് ഭയങ്കരമായിട്ട് അഗ്രസീവ് ആവുന്ന പോലെ നമുക്ക് തോന്നി. പുള്ളി ഇടയ്ക്ക് പറയുന്നുണ്ട് ഞാൻ ഭയങ്കര അഗ്രസീവ് ആണ്, എൻ്റെ ഒരു പ്രശ്നമാണെന്നൊക്കെ. പക്ഷേ എനിക്കതൊരു എക്സ്ക്യൂസ് ആയിട്ടാണ് തോന്നുന്നത്. പുള്ളി അത്ര ആ, പുള്ളി ഇത് ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടി ആ ഒരു അഗ്രസീവ് ക്യാരക്ടർ ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ക്യൂസ് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ പുള്ളി നന്നായിട്ട് ആ, പുള്ളിക്ക് അത്യാവശ്യം എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സ് ഉണ്ട്. പുള്ളി നന്നായിട്ട് പാടുന്ന ആളാണ്. ഇന്നലെ രാത്രി ലൈവ് കണ്ടപ്പോൾ ഞാൻ കണ്ടായിരുന്നു നന്നായിട്ട് പാടിയത്.
പാ- പാടുന്നു ലൈവിലത് അതെ, അത് ശരി.
അപ്പോൾ പുള്ളി നല്ല എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സ് ഉള്ള ഒരാളും കൂടാണ്. അപ്പോൾ പുള്ളി നന്നായിട്ട് മുന്നോട്ട് കയറി വരും. നല്ല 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 ഫ്യൂച്ചറുള്ള കണ്ടസ്റ്റന്റ് ആണ്.
നല്ല
അടുത്തത് രന ഫാത്തിമ.
ഫാത്തിമ
രന ഫാത്തിമ ആ, രന ഫാത്തിമ ഇതുപോലെ എൻ്റെ എൻ്റെ ഒരു വിഷനെ മാറ്റിമറിച്ച ഒരാൾ, എൻ്റെ വിഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ എക്സ്പെക്ടേഷനെ മാറ്റിമറിച്ച ഒരാളാണ്.
എക്സ്പെക്ടേഷൻ
ഞാൻ വിചാരിച്ചിരുന്നത് പുള്ളിക്കാരി വന്ന് അവിടെ പെങ്ങളൂട്ടി പെങ്ങളൂട്ടി കളിക്കാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണെന്നായിരുന്നു.
കൊച്ചുകുട്ടിയുടെ പോലെ ഉം.
പക്ഷേ പുള്ളിക്കാരി ഇന്ന് ഞാൻ ലൈവിൽ എനിക്ക് അറിഞ്ഞൂടാ, എപ്പിസോഡിൽ അത്രയും കാണിച്ചോ എനിക്ക് അറിഞ്ഞൂടാ, ലൈവിൽ കണ്ടതെന്ന് വെച്ചാൽ ലൈവിൽ പുള്ളിക്കാരി അനീഷിന്റെ പുറകെ നടന്ന് ചൊറിച്ചിലോട് ചൊറിച്ചിലായിരുന്നു.
ചൊറിയാൻ ആ
പുള്ളിക്കാരനെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നത് മാത്രമല്ല, പ്ലസ് പുള്ളിക്കാരിക്ക് പുള്ളിക്കാരിയെ ഇഷ്ടമല്ല, ഭയങ്കര ചെറിയ കുട്ടിയായിട്ട് എല്ലാവരും കാണുന്നത്. അത് പുള്ളിക്കാരി മുഖത്ത് നോക്കി എല്ലാവരുടെ മുഖത്ത് നോക്കി എന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരി മുഖത്ത് നോക്കി സംസാരിക്കാൻ നല്ല കേപ്പബിൾ ആയിട്ടുള്ള ആളാണ്.
സംസാരിക്കാൻ കേപ്പബിൾ, അതായത് സ്ട്രോങ് ആയിട്ട് പുള്ളിക്കാരിയുടെ കാര്യങ്ങൾ അത് പ്രസന്റ് ചെയ്യുന്നുണ്ട്. ഈവൻ മുൻഷി രഞ്ജിത്തിന്റെ അടുത്ത് തന്നെ പുള്ളിക്കാരുടെ സീനിയറായിട്ട് ആക്ടറാണ്, അപ്പോൾ ഏജ് ഡിസ്ക്രിമിനേഷൻ പുള്ളിക്കാരിക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് മുഖത്ത് നോക്കി ഡയറക്റ്റ് പറയാനുള്ള ഒരു കേപ്പബിലിറ്റി പുള്ളിക്കാരിക്കുണ്ട്. അപ്പോൾ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണെന്നാണ് ഞാനും കരുതുന്നത്.
രഞ്ജിത്തിനെ പറ്റി പറയുകയാണെങ്കിലോ, രഞ്ജിത്ത് രഞ്ജിത്ത് പ്രായത്തിൻ്റെതായ പക്വതയുണ്ട്, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. നല്ല എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സ് ഉള്ള ഒരാളാണ്. പക്ഷെ എനിക്ക് അറിഞ്ഞുകൂടാ എത്രത്തോളം പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന ഒരാളാണെന്ന്.
ഇത്ര മുന്നോട്ട്
പല കാര്യങ്ങളും പ്രജുഡസ് ആയിട്ട് പുള്ളി ചിന്തിച്ച് വെച്ചിട്ടുണ്ട്.
ചിന്തിച്ചു.
അതായത് രന ഫാത്തിമയെ പറ്റി ആണെങ്കിൽ പോലും ആ കൊച്ചു കൊച്ചാണ്, നരന്ത് കൊച്ചെന്നൊക്കെ പുള്ളി ഇടയ്ക്ക് പറഞ്ഞായിരുന്നു.
ഉം. ആ പുള്ളി ഇടയ്ക്ക് പറയുന്നത് എന്നെ ചേട്ടാ എന്ന് വിളിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഡയലോഗൊക്കെ ഇടുന്നുണ്ട്.
ആ അതെ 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 അപ്പം അറിയത്തില്ല, നമുക്കിനി വരും ദിവസങ്ങളിൽ പുള്ളിയുടെ പെർഫോമൻസുകൾ നല്ല പെർഫോമൻസുകൾ കാണാൻ സാധിക്കട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം.
പെർഫോമൻസ് എങ്ങനെയായിരിക്കും?
അടുത്ത ജിസേൽ. ജിസേൽ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുള്ള ഒരു ഒരു കണ്ടസ്റ്റന്റാണ്. ഞാൻ
കണ്ടസ്റ്റന്റ് ആണ്. ഉം, ഏ, അതായത് പുള്ളിക്കാരി നന്നായിട്ട് ആ ബാൻഡിന്റെ ടാസ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ലാംഗ്വേജ്, അതെ അതെ ലാംഗ്വേജ്, അതായത് മറ്റുള്ള ആൾക്കാരും ഈവൻ നോമിനേറ്റ് ആ അനുമോളൊക്കെയാണ് നോമിനേറ്റ് ചെയ്തപ്പോഴും ലാംഗ്വേജിന്റെ കേസ് പറയുന്നുണ്ടായിരുന്നു.
ലാംഗ്വേജ് ഒരു ബാരിയറാണ് പുള്ളിക്കാരിക്ക് സ്റ്റില്ല്. യാ
വേറെ ആരോ ആരൊക്കെയോ നോമിനേറ്റ് ചെയ്ത സമയത്ത് പറയുന്നുണ്ടായിരുന്നു.
പുള്ളിക്കാരിയുടെ മാക്സിമം പൊട്ടൻഷ്യൽ വരാൻ പോകുന്ന എപ്പോഴാണെന്ന് അറിയോ? പുള്ളിക്കാരി ഗെയിംസ് ഓൺ ആയി കഴിയുമ്പോഴത്തേനും പുള്ളിക്കാരിക്ക് നല്ല പൊട്ടൻഷ്യൽ ഉണ്ടാവും.
ഓണായി കഴിയുമ്പോഴത്തെ അതെ അതിന്നിപ്പം ആ മറ്റേ ആ ബാൻഡ് തട്ടിപ്പറിക്കാനൊക്കെ പുള്ളിക്കാരി ഭയങ്കര മാക്സിമം എഫേർട്ട് ഇട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ശാരിക
ആ, ശ- സരിക ശാരികയാണെന്നുണ്ടെങ്കിൽ ശാരികയും ഇന്ന് അത്യാവശ്യം ആ,
ശാരിക എനിക്ക് തോന്നിയ അറിയാമോ, ഞാൻ ലൈവ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ശാരിക ഇതിനിടയ്ക്ക് പോയിട്ട് ആ അണ്ടർ ഗാർമെന്റ്സിന്റെ ഇഷ്യൂവിനെ പറ്റി ഒന്ന് എസ്കലേറ്റ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തു. പക്ഷേ അനുമോളും ബാക്കി എല്ലാവരും കൂടെ നിന്നിട്ട് അവർക്കാർക്കും പ്രശ്നമില്ല പ്രശ്നമില്ല എന്ന് പറഞ്ഞോടുകൂടി ആ പ്രശ്നം അവിടെ നിന്നുപോയി.
ഉം,
പുള്ളിക്കാരി ഒന്ന് എസ്കലേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തായിരുന്നു. പക്ഷേ അതിന് മുന്നേ പുള്ളിക്കാരി റൂമിലിരുന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെ തുടങ്ങണം, എന്ത് ചെയ്യണം.
ഉം, എവിടത്തെ
ആ പുള്ളിക്കാരിക്കൊരു ഒരു പുള്ളി പ്ലാൻ ചെയ്ത് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ലാതെ ഓർഗാനിക്കായിട്ട് സംഭവിച്ചു വരുന്ന പോലെയല്ല.
ഉം, ഉം, ഉം. ഓർഗാനിക്കായിട്ട് സംഭവിച്ചതല്ല. ഉം,
പുള്ളിക്കാരിയുടെ ആ പരിപാടിക്കകത്ത് ചെയ്യുന്ന അതേപോലെ തന്നെ പുള്ളിക്കാരി പ്ലാൻ ചെയ്തിട്ട് റേസ് ചെയ്യുന്ന അല്ലെങ്കിൽ എസ്കലേറ്റ് ചെയ്യുന്ന പോലെ തോന്നി.
ഉം.
അത് എത്രത്തോളം ആൾക്കാർക്ക് ഓക്കെ, ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലൊക്കെ അതൊക്കെ ചിലപ്പോൾ എൻഗേജിങ് ആയിരിക്കും. പിന്നെ ഇത് റിപ്പീറ്റിംഗ് ആയിട്ട് വരുമ്പോൾ ആൾക്കാർക്ക് എത്രത്തോളം എന്റർടൈൻമെന്റ് ഉണ്ടാവും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
എൻഗേജിങ്. അതെ അതെ.
അടുത്തത് ഷാനവാസ്.
ഷാനവാസ്, ഷാനവാസിനെ പ- ഇന്നത്തെ മെയിൻ കണ്ടന്റ് ഷാനവാസാണ്.
ഓ ഷാനവാസ് ആണ് സൂപ്പർ ഇന്നത്തെ
ഷാനവാസിന്റെ രണ്ട് സ്റ്റേറ്റ്മെന്റ്, തുണിയെടുപ്പിക്കുന്ന ഷാനവാസ്.
തുണി ഒഴിപ്പിക്കുന്ന ഷാനവാസ്.
അപ്പം അതൊരു ഒരു ഫാക്ടറാണ്
അല്ല, പുള്ളി അത് പറഞ്ഞത് എനിക്ക് അറിഞ്ഞൂടാ. പുള്ളിക്കാരൻ ചിലപ്പം ഒരു സീരിയൽ ഓഡിയൻസിന്റെ പെർസ്പെക്റ്റീവിലായിരിക്കും മൊത്തം ഷോയുടെ ഓഡിയൻസിനെയും പുള്ളിക്കാരൻ കാണുന്നത്. ചിലപ്പോൾ പ്രോബ്ലം അങ്ങനെ ആയിരിക്കും.
കാണുന്നത്. ഉം, അങ്ങനെ ആയിരിക്കാം.
അല്ല അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും ഓഡിയൻസ് ഉള്ള ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് ഒരു സ്ത്രീ ഉപയോഗിക്കുന്ന അവരുടെ ഡ്രസ്സിനെ പറ്റി
ഡ്രസ്സിങ്ങിനെ പറ്റി കമന്റ് ചെയ്യുന്നത് അത്ര നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വന്ന് നോമിനേഷൻ അവരവരുടെ ഇഷ്ടമാണ്.
ആ വസ്ത്രധാരണ അവരവരുടെ ഇഷ്ടമാണല്ലോ.
അത് മാത്രമല്ല നോമിനേഷന് വന്നിട്ട് അത് പ്രസന്റ് ചെയ്യുകയും ചെയ്തു.
ആ അതെ അതെ.
അപ്പൊ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഓ, ഇ- നമ്മളിപ്പോ എല്ലാ സി സിനിമയും എല്ലാത്തിലും നമ്മള്
അല്ല, അതിനകത്ത് പുള്ളിക്കാരി പറയുന്നുണ്ട്, അതിന്റെ ഒരു റീസൺ പറയുന്നുണ്ട്. പുള്ളിക്കാരിക്ക് പുള്ളിക്കാരിയുടെ ഡ്രസ്സൊന്നും വന്നില്ല, അവർ കൊടുത്ത ആ യൂണിഫോം കണക്കത്തെ സാധനം വന്നുള്ളൂ. പുള്ളിക്കാരി അതുകൊണ്ടാണ് പുള്ളിക്കാരി ഉള്ള ഉള്ള വന്ന സാധനം വെച്ചിട്ടാണ് പുള്ളിക്കാരി ഇട്ടത്.
പുള്ളിക്കാരി ഇട്ടത്.
അതെ അതെ.
അപ്പൊ അതിനകത്തില് ഇത് പറയാന്ന് പറഞ്ഞാ എനിക്കറിയാം. അത് ഈവൻ നോമിനേഷന് വരെ പുള്ളിക്കാരൻ അത് വന്ന് പറഞ്ഞു
ആ അത് ഇത്രയും ആൾക്കാരെ കാണുന്ന ഒരു ഒരു ഷോയിൽ വന്ന് പുള്ളിക്കാരന് അത് സംസാരിക്കുന്ന അത്ര നല്ലതായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഡെഫിനറ്റ്ലി അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതും സംസാരിക്കേണ്ടതുമായിട്ടുള്ളൊരു വിഷയമാണ്.
ഒരു കാര്യം. അതിൽ ഈ പ്രാവശ്യം ആ, ചിലപ്പം വീക്കെൻഡിൽ ലാലേട്ടൻ വല്ലതും സംസാരിക്കുമോ എന്നറിയില്ല ചില അതിനെപ്പറ്റി.
എന്നാ വെച്ചാൽ
അത് മാത്രമല്ല, പിന്നെ അടുത്ത സംഭവം എന്ന് പറയുന്നത് ആ, പുള്ളിക്കാരൻ്റെ സേഫ് ഗെയിമിനെ പറ്റി, അതായത് ഈ ബാൻഡിന്റെ ആദ്യം ഷാനവാസിന്റെ ഒരു ബാൻഡ് ഉണ്ടായിരുന്നല്ലോ.
ആ അറിയാം.
അപ്പം ആം, ഈ അ- അത് ഒനിലിന് കൊടുത്തു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് പുറകെ അനീഷ് പുറകെ നടന്ന് ഇങ്ങനെ ഇറിറ്റേറ്റ് പ്രൊവോക്ക് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നു.
അത് ഒനിയിലിന് കൊടുത്തിട്ട് പോയി. അനീഷ് ചൊറിഞ്ഞതുകൊണ്ട്, അയ്യോ പ്രൊവോക്ക് ചെയ്തോണ്ട്.
അപ്പം പുള്ളി ലാസ്റ്റ് ഷാനവാസ് ആ, അനീഷിന്റെ അടുത്ത് എതിർത്ത് നിൽക്കാതെ പുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു സേഫ് ഗെയിം കളിച്ചിട്ട് പുള്ളി നൈസായിട്ട് അത് കൊണ്ടുവന്ന് ഒനിലും അവിടെ വെറുതെ നിൽക്കുക, ഒനിലിന്റെ കൈ ജസ്റ്റ് കൊടുത്തിട്ട് ഒനിൽ തന്നെ വണ്ടറായി, എന്നെ പറ്റി എന്തിനാ എന്റെ തന്നേന്ന്.
ആ ഒനിയിലും അന്നേരം അത് ഒന്നും എന്ത് സംഭവിച്ചെന്ന് അറിയാൻ മേലാതെ നിൽക്കുമായിരുന്നു.
പുള്ളിക്കാരൻ എക്സ്പെക്ട് ചെയ്യാതെ ഇങ്ങനെ പുള്ളിയുടെ കൈ ഇങ്ങനെ ഓപ്പൺ ആയിരുന്നപ്പോൾ പെട്ടെന്ന് വന്നിട്ട് അക്ബർ ഖാൻ എടുത്തിട്ട് പോയി.
അക്ബർ എടുത്തിട്ട് പോയി. യാ യാ
അപ്പം ആ, അതൊരു ഒരു പുള്ളിക്കാരൻ്റെ ഒരു സേഫ് ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത്
പിന്നെ ഷാനവാസ് കുറെ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ
ആം, ആം, അറിയത്തില്ല എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ, ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് വരുമോ എന്നുള്ളത്.
ആ വരുമോ എന്നുള്ളത്. പക്ഷെ പൊട്ടൻഷ്യൽ ഉണ്ട്,
ആ, പക്ഷേ എനിവേ ഒരു സെറ്റ് ഓഫ് ഒരു പൊട്ടൻഷ്യൽ ഉള്ള കാൻഡിഡേറ്റ് തന്നെയാണ്. നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, സംസാരിക്കേണ്ടടുത്തൊക്കെ സംസാരിക്കുന്നുണ്ട്, അഗ്രസീവ് ആകേണ്ടടുത്ത് അഗ്രസീവ് ആവുന്നുണ്ട്, പ്രൊവോക്ക് ചെയ്യേണ്ടടുത്ത് നന്നായിട്ട് പ്രൊവോക്കും ചെയ്യുന്നുണ്ട്.
ആഗ്രസീവ് ആവുന്നുണ്ട്, പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പൊ
ഞാൻ കണ്ടായിരുന്നു അനീഷിനെ ഒക്കെ നമ്മൾ കുറെ ആംഗ്യങ്ങളൊക്കെ കാണിച്ച് പുള്ളിക്കാരനെ മാക്സിമം പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ പ്രൊ- ആ, അതെ, അത് മറ്റേ ആ, തലവേദന കേ- കേസിലൊക്കെ ആണെങ്കിൽ അനീഷിന്റെ പുറകെ നടന്ന് ഇത്
ആ അതെ അതെ. അപ്പൊ ഷാനവാസ് ഈ ആ, മറ്റേ ഈ പഴകിയ ചിന്താഗതികളൊക്കെ ഒന്ന് മാറ്റി വെച്ച് കുറച്ചുകൂടെ പുരോഗമനപരമായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല നല്ല ബെറ്റർ ആയിട്ട് ആൾക്കാർക്കും കുറെ കൂടെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ മുമ്പോട്ട് വരാൻ പറ്റും.
കുറച്ചുകൂടെ നല്ല നല്ലൊരു എനിക്ക് എനിക്ക് ഈ ഒരു വീക്കിൽ ലാലേട്ടനെ വല്ല ഒന്ന് ഇൻസ്ട്രക്ട് ചെയ്ത് വിടുവാണെങ്കിൽ പുള്ളി നൈസായിട്ട് പോകുമെന്നാണ് എൻ്റെ ഒരു വിചാരം.
Yeah. നെവിനെ പറ്റി എന്താണ്?
നെവിൻ ഒരു സ്ക്രീൻ പ്രസൻസ് ഇല്ല, പുള്ളി കുറച്ച് ആക്റ്റീവ് അല്ലാത്ത ഒരു ഫീലാണ് എനിക്കത്.
പുള്ളിക്കാരൻ എന്തോ എന്താ ഈ നോമിനേഷൻ ചെയ്യുമ്പോൾ ആൾക്കാർ നോമിനേഷൻ ചെയ്യുമ്പോൾ ആ നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ആരാണോ അവരെ ഫോട്ടോ ഒക്കെ കാണിക്കുക, അവരുടെ വീഡിയോസ് കാണിക്കുമല്ലോ. അപ്പൊ ബിഗ് ബോസ് എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആരെങ്കിലും നെവിനെ നോമിനേറ്റ് ചെയ്യുമ്പോൾ നെവിൻ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കോക്കറി കുത്തിയൊക്കെ കാണിക്കുന്ന പോലെ എനിക്ക് കണ്ടിട്ടുള്ളത് കാണുന്നത്.
ഉം,
അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താണ് ഈ നെവിൻ കാണിക്കുന്നത്.
ഉം, ഉം.
അപ്പൊ എനിക്കങ്ങനെ ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും നെവിന്റെ സൈഡിൽ നിന്നൊന്നും ഞാൻ കണ്ടില്ല.
ഞാൻ കണ്ടില്ല.
ആദിലെ നൂറേയും
അവര് ടാസ്ക് ടാസ്ക് അല്ല ചെയ്യുന്നുണ്ട് സൈഡിൽ നിന്ന് ഒന്ന് ഒന്നുമില്ല.
ടാസ്ക് ചെയ്തു, പക്ഷെ കണ്ടന്റ് ആയിട്ട് അവരുടെ സൈഡിൽ നിന്ന് അധികം വന്നായിട്ട് ഞാനും ആ, ശ്രദ്ധിച്ചില്ല.
ഇനി ചിലപ്പം ഇനിയുള്ള എപ്പിസോഡുകൾ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. പക്ഷെ അറി- ശൈത്യയുടെ ശൈത്യയുടെ സൈഡിൽ കണ്ടന്റ് പുള്ളിക്കാരിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സെൽഫിഷ് ആയിട്ട് മറ്റുള്ളവരെ മറ്റേ ഒറ്റിക്കൊടുത്ത ഒരു സംഭവമൊക്കെ നടന്നു.
ശൈ ശൈത്യ ശൈത്യ ശൈത്യയുടെ സൈഡിൽ നിന്ന് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു കണ്ടന്റ്. മറ്റേ ആ അതെ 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 ഒറ്റ കൊടുത്തതെന്നല്ല, പുള്ളിക്കാരിയും എടുത്തിട്ട് പുള്ളിക്കാരി എടുത്തിട്ട് ബാക്കിയുള്ളവരെല്ലാം ചെയ്തത് തെറ്റാണെന്നുള്ള രീതിയിൽ ഒന്ന് വാദിക്കാൻ ശ്രമിച്ചു.
എടുത്ത് ബാക്കി ചെയ്ത് തെറ്റാണെന്നുള്ള രീതിയിൽ വാദിക്കാൻ ശ്രമിച്ചു, ഏഹ് പൊളിച്ചു വായി കൈ കൊടുത്തു.
പക്ഷെ അനീഷ് ആദ്യമേ അത് പൊളിച്ച് കൈ കൊടുത്തോളൂ പുള്ളിക്കാരി സോറി പറഞ്ഞ മടങ്ങിയിരുന്നു.
സോ പക്ഷെ എനിക്ക് അതുപോലെ തന്നെ പുള്ളിക്കാരിയുടെ ചില ആ, ആ, എന്താ സംസാരങ്ങളിൽ എനിക്കങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോമിനേഷൻ നോമിനേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി പറയുന്ന പോയിന്റ്സ് കറക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നില്ല.
ഇന്ന് പകുതി കൂടുതൽ ആൾക്കാർ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ വെറുതെ എന്ന് പ്രത്യേകിച്ച് അവർക്ക് റീസൺ ഇല്ല പ്രത്യേകിച്ച് പറയാൻ, അതുകൊണ്ടും കൂടെ ആയിരിക്കാം അവർ വെറുതെ കുറെ ഫോർ the sake അവർ എന്തെങ്കിലുമൊക്കെ ആ, പറഞ്ഞതേ ഉള്ളൂ.
വ- ആണോ? ആ, ആ, അതെ അതെ ആ ആ, പറയുന്ന പോലെ രേണുസുധിയും ഇന്ന് അങ്ങനെ ആക്റ്റീവായിട്ട് ആകെ തലവേദന ഒരു കണ്ടന്റ് ആയി എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ രേണുസുധി രേണുസുധി ഇന്ന് തലവേദനയുടെ പേര് തലവേദനയുടെ പേരിൽ അടി ഉണ്ടാക്കി എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച്.
അല്ലാതെ പിന്നെ രേണുസുധി ഫയർ അല്ല ഫ്ലവർ അല്ല ഫയർ ആണെന്ന് പറഞ്ഞ ഒരു ഡയലോഗ് മാത്രം ഞാൻ ഫയർ അതൊക്കെ നന്നായിട്ട് കളിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കാണണം എനിക്ക് ഈ ഫയറൊക്കെ കണ്ടാ കൊള്ളാം, ആ, നന്നായിട്ട് കളിക്കട്ടെ എന്ന് നമുക്ക് പറയാം. പിന്നെ എൻ്റെ ആ, എൻ്റെ ഇന്നത്തെ ഒരു പെർസ്പെക്റ്റീവില് വളരെ ഗെയിം തിരിച്ചൊരാളാണ്, തിരിച്ചെന്ന് പറയാൻ പറ്റത്തില്ല, ഗെയിമിൽ നല്ല രീതിയിൽ ഇടപെട്ട ഒരാളാണ് അപ്പാനി ശരത്ത്.
ഉം. അതെ, നമ്മളെ ഡിസ്കസ് പഞ്ചരത്ത് ആ
അപ്പാനി ശരത്ത് ഞാൻ വിചാരിച്ചിരുന്നത് ഭയങ്കര വലിയ പ്രശ്നം സിനിമയിൽ കാണുന്ന പോലൊന്നും അല്ലല്ലോ, ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ഒരാളായിരിക്കും, അത്യാവശ്യം പതുങ്ങിയിട്ടുള്ള ഒരാളായിരിക്കും.
സോഫ്റ്റ് സ്പോക്കൺ ആയിട്ട്. പക്ഷേ
ഇന്നാണെങ്കിൽ ചൊറിച്ചിലോട് ചൊറിച്ചിലായിരുന്നു. പുള്ളി അവിടെ പോയി ചൊറിയുന്നു, ഇവിടെ പോയി ചൊറിയുന്നു, അനീഷിനെ ചൊറിയുന്നു.
അല്ല, പക്ഷെ പുള്ളിക്ക് ഭയങ്കര എന്റർടൈൻമെന്റ് ഫാക്ടർ ഉണ്ട്.
എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എന്നാ വെച്ചാൽ പുള്ളിക്കാരനെ ഇമ്മീഡിയറ്റ്ലി സ്വിച്ച് ചെയ്യുന്നുണ്ട് ആ ക്യാരക്ടർ.
പുള്ളി
അതായത് അഗ്രസീവ് ആയി കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ്ലി സ്വിച്ച് ചെയ്തിട്ട് പറയുന്നുണ്ട് ഒന്ന് ചൊറിഞ്ഞാൽ ഒന്ന് ഇരിക്കട്ടെ, ഇവനെ അങ്ങനെ വിട്ടാൽ പറ്റൂല എന്നൊക്കെ പറയുമ്പോൾ അത് ആസ് എ ഒരു ഓഡിയൻസ് നമുക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആവും.
ഉം.
അത് ആ ഓക്കെ അവരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ചെയ്തതാണല്ലോ, ഇമോഷന്റെ പുറത്തല്ല എന്നുള്ള രീതിയിൽ നമുക്കിത് കുറച്ചും കൂടെ മനസ്സിലാവുന്നുണ്ട്.
അതെ. ഉം.
അപ്പം അങ്ങനെ ഏഹ്, ഇന്നത്തെ എപ്പിസോഡ് ഓവറോൾ നല്ല കണ്ടന്റ് ഉണ്ടായിരുന്നു.
ഉം.
ഏഹ്, തുടർന്നുള്ള ദിവസങ്ങളിൽ നാളത്തെ പ്രോമോ കണ്ടിട്ട് നാളെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടന്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ദിവസങ്ങളിൽ. ആ, ക- അതെ, നാളെ ഇനി ആര് ആർക്ക് സെൽഫിഷ് ആയിട്ടുണ്ട്, മീൻസ് നാളത്തെ ഒരു പണിപ്പുര ടാസ്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ടാസ്ക് ആണല്ലോ, ആദ്യമായിട്ടുള്ള ടാസ്ക് ആണല്ലോ.
യാ,
അപ്പൊ നമ്മൾ അതിനു വേണ്ടി ഭയങ്കരമായിട്ടൊരു വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നാളത്തെ.
വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നാളത്തെ കണ്ടന്റ് നാളെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അനാലിസിസ് നടത്തുന്നതാണ്. അപ്പം കണ്ട എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.